കേരള മുസ്ലിം ജമാഅത്ത് ആലത്തൂർ മേഖല ആത്മീയ സംഗമം നടത്തി.
സാഹിത്യോത്സവ് നഗരിയിൽ 32-ാമത് ആത്മീയ സംഗമം സമസ്ത ജില്ലാ ഉപാധ്യക്ഷൻ കെ.എസ്. തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ വിദ്യാർത്ഥികളിലുള്ള കലാവാസനകളും കഴിവുകളുമൊക്കെ പരിപോഷിപ്പിച്ചെടുത്ത് അവർക്കും അവരുടെ രക്ഷിതാക്കൾക്കും അതോടൊപ്പം തന്നെ സമൂഹത്തിനും ഉപകരിക്കും വിധത്തിൽ അവരെ ഉയർത്തിക്കൊണ്ടുവന്ന ഒരു വലിയ മാതൃകയുള്ള, അതോടൊപ്പം തന്നെ രാജ്യത്ത് വിവിധങ്ങളായ പ്രസ്ഥാനങ്ങളുടെയും സംഘടനകളുടെയും ഒക്കെ ഇതുപോലുള്ള മത്സര പരിപാടികളും മറ്റുമൊക്കെ ഈ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവർക്കൊക്കെ പകർത്താനും മാതൃകയാക്കാനും കഴിയും വിധത്തിൽ തുല്യതയില്ലാത്ത രൂപത്തിലൂടെ ഒരു വലിയ മത്സര സംവിധാനങ്ങളാണ് എസ്എസ്എഫ് കാഴ്ചവെക്കുന്നത്. ഏതായിരുന്നാലും അൽഹംദുലില്ലാ, ഇന്നും നാളെയും മറ്റന്നാളുമായി വടക്കഞ്ചേരിയിൽ ഒരു ഉത്സവത്തിൻ്റെ പ്രതീതിയായി വളരെ നല്ല നിലയിൽ മഹത്തായ സംരംഭം നടക്കുകയാണത്. പരിപൂർണ വിജയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ആക്കിത്തരുമാറാവട്ടെ എന്ന് ഈ അവസരം ഓർമ്മപ്പെടുത്തുന്നു.
ജനറൽ സെക്രട്ടറി ഇബ്രാഹിം അഷ്റഫി അധ്യക്ഷത വഹിച്ചു. സെയ്ദ് മുഹമ്മദ് യാസിൻ അഹസനി, അഷ്റഫ് മമ്പാട്, സെയ്ദ് ലവി കോയത്തങ്ങൾ, സിദ്ദിഖ് ഷെരീഫ് സഖാഫി, ഷംസുദ്ദീൻ സഖാഫി, അബ്ദുൾ റഹ്മാൻ സഖാഫി തുടങ്ങിയവർ പ്രഭാഷണം നടത്തി.